Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
പുതിയ ഇതാണ്.
ഏറ്റവും പുതിയ കളക്ഷനാണ്. അതിൽ ആദ്യത്തെ മോഡൽ അടിപൊളി മസ്ലിൻ ബിറ്റ്, പ്യൂർ സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്. അതായത് ഇതിലെ യോക്ക് വർക്ക് മുതൽ നെക്ക് യോക്ക് മുതൽ താഴെ എൻഡ് വരെ ഫുൾ സ്റ്റോൺ വർക്കാണ്.
താഴെ വരെ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇത്. ശരിക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. അത്ര ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. 1786 പ്രൈസ് വരുന്നുള്ളൂ. 1786 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവും പ്ലെയിൻ ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഫുൾ വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. 1786 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. പാന്റും പ്ലെയിൻ ആണ്, അതേപോലെ ബാക്കും പ്ലെയിൻ ആണ്, സ്ലീവും പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇത് ട്രിപ്പിൾ എക്സൽ അടിച്ചൂടെ?
ട്രിപ്പിൾ XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ട്രിപ്പിൾ XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഷോൾ വരുന്നത് പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ് ഇതിൽ വരുന്നത്. എല്ലാ കളേഴ്സും നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഒണിയൻ കളറാണ്. ഫുള്ളായിട്ട് stone work, complete stone work വരുന്ന യോക്കൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ല ഭംഗിയുള്ള യോക്കാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമൻ വർക്കൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ബാക്ക് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ സ്ലീവും പ്ലെയിൻ ആണ്, പാന്റും പ്ലെയിൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇത് ടോപ്പ് നല്ല ഫുള്ള് സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ഇത് സിമ്പിൾ ആണ് ഷോൾ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ഉണ്ട് ഷോളിൻ്റെത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ട്രിപ്പിൾ XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1786 പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ.
ഇത് കുറഞ്ഞ മാറ്റുള്ളൂ കേട്ടോ നേരത്തെ അല്ലേ?
നേരത്തെ കാണിച്ചതിൽ അതൊരു പേസ്റ്റൽ ഓണിയനാണ്.
നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതൊരു ലാവൻഡർ.
അതേപോലെ തന്നെ ഇതൊരു പേസ്റ്റൽ ലാവൻഡർ ആണ്.
അതെ,
ഇതാ നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ട്രിപ്പിൾ XL size വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ താഴെ എൻഡിലും ദാമനിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ് കേട്ടോ. ഷോള് വരുന്ന, അതെ, തലയിൽ നിൽക്കുന്ന ഷോളാണ്.
നല്ല തലയിൽ നിൽക്കുന്ന ഇതാട്ടോ ഷിഫോണ്.
ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോള് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സൂപ്പർ മോഡലാണ്. ട്രിപ്പിൾ XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് 1786 ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ് വരുന്നുള്ളത്. പ്യൂർ സിൽക്കാണ് ഇത്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്.
കാരണം ഒരു ഗ്ലേസിങ് ഉണ്ടാവും ഇതിന്.
നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫുൾ സ്റ്റോൺ വർക്ക്, അതായത് കംപ്ലീറ്റിന്റെ നെക്ക് മുതൽ താഴെ എന്റെ ദാമൻ വരെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ദാമൻ വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോണിലാണ് വരുന്നുള്ളത്. നൈറ്റ് പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1786 മാത്രമാണ്.
Next model.
Next model super മോഡലാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ കാണാത്ത മോഡലാണ്. ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ? ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള ഒരു 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ബാക്ക് പ്രിന്റഡ് ആണ്, ബാക്ക് പ്ലെയിൻ അല്ല. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690 മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള മോഡലാണ്. അടിപൊളി സൂപ്പർ മോഡലാണ്. ഇതുവരെ വരാത്ത മോഡലാണ് കേട്ടോ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയ മോഡലാണ്. ഇന്ന് വന്നതേ ഉള്ളൂ. അടിപൊളി ഡിസൈനാണ്. താഴെ കണ്ടില്ലേ, ദാമന് വർക്കും അതേപോലെ തന്നെ എല്ലാ ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഫ്ലവറൊക്കെ വരച്ച പോലെ ഡിജിറ്റൽ ഡിജിറ്റൽ.
ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്. ഫ്ലവറിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള ഇതിന്റെ ഒരു വർക്ക്, ഇതിന്റെ നെക്ക് മുതൽ താഴെ യോക്ക് വരെയുള്ള ഈ വർക്ക് ഉണ്ടല്ലോ, ഇതാണ് നല്ല ഭംഗിയുള്ള. അതിൽ ആ ഫ്ലവറിലും കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഗോട്ടാപ്പത്തി വർക്ക് ഉണ്ട്. ഇതിന്റെ ഫോർ സൈഡ് ബോർഡറിലും ഗോട്ടാപ്പത്തിയാണ് ഉള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. നല്ല വർത്താണ് ഇത്. ഈ പ്രൈസിന് ഈ ക്വാളിറ്റിയിലുള്ള ഇത്രയും നല്ലൊരു മസ്ലിൻ ബിറ്റി അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. XXXL, 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് 1690. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ ഭംഗിയും. അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് എല്ലാ ഫ്ലവറിലും കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ഫ്ലവറിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിലെയും ദാമനിലെയൊക്കെ വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. പിന്നെ ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് വരുന്ന പ്യൂർ മസ്ലിൻ തന്നെയാണ്. ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. അതേപോലെ തന്നെ ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. ഏത് പ്രായക്കാർക്ക് ഇടാൻ പറ്റിയ സൂപ്പർ മോഡലാണ്.
അതെ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1690 മാത്രമാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളറാണ്, അതായത് ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ള യോക്കാണ്. നല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുള്ള ഇതിന്റെ യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ താഴെ ദാമന്റെ സൈഡിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദാമനിലെ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിൽ ഒരു ഗോട്ടാപ്പത്തി വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല, ഡിസൈനാണ് ഇതിന്റെ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുണ്ട്. ഇതിന്റെ ഫോർ സൈഡ് ബോർഡറും ഗോട്ടാപ്പത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1690 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. അടിപൊളി മോഡലാണ്. നല്ല ഫുള്ളായിട്ട് ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും അരി വർക്കും ഒക്കെ വരുന്നുള്ള, സെറി വർക്കൊക്കെ വരുന്നുള്ള, നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ മോഡൽ.
ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത് ഉള്ള മോഡലാണ്. താഴെ കണ്ടില്ലേ, ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് ഇതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബീറ്റ് വർക്കും ഹാൻഡ് വർക്കും ആണ്. താഴെ ദാമനിലും അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ബീറ്റ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
പ്രൈസ് എത്ര?
നല്ലൊരു വാട്സപ്പാണ്, സോറി, നല്ല ഒരു പാർട്ടി വെയർ മെറ്റീരിയലാണ്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളിയാണ്. ഷോളിന്റെ പ്രിന്റ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതൊക്കെ മുമ്പ് വരാത്ത ഡിസൈനാണ്. റീസ്റ്റോക്ക് ഒന്നുമല്ല. ഇത് ഏറ്റവും പുതിയ മോഡലുകളാണ് കേട്ടോ. മുമ്പ് വരാത്ത മോഡലാണ് ഇത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. യോക്ക് കളറൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വർക്കാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ യോക്കിലെ വർക്കും അത് ഈ ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിൽ ഏറ്റവും നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്ക് സെയിം പ്രിന്റ് ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690 മാത്രമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.